Mohanlal ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിവസമാണ് ജനുവരി 25. അതായത് മലൈക്കോട്ടെ വാലിബനായി. തുടരെ തുടരെയുള്ള പരാജയങ്ങളിൽ നിന്ന് Mohanlal ഇന്റെ ഒരു മാസ് റീ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർക്ക് ആഘോഷത്തിനുള്ള എല്ലാ വകയും നൽകിയിട്ടുണ്ട് മലൈക്കോട്ടെ വാലിബന്റെ ടീസർ. ഈ അടുത്തായി Mohanlal ഇന്റെ ഇത്രയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം വേറെയില്ല. കൺകണ്ടത് നിജം, കാണാത്തത് പൊയ്, നീ കണ്ടതെല്ലാം പൊയ്, ഇനി കാണപ്പോവത് നിജമെന്ന Mohanlal ഇന്റെ ഡയലോഗാണ് 1 മിനിറ്റ് 30 സെക്കൻഡുള്ള ടീസറിൽ എത്തിയിരിക്കുന്നത്. ഒപ്പം പ്രശാന്ത് പിള്ളയുടെ ഗംഭീര മ്യൂസിക് സ്കോറും ടീസറിന്റെ ഹൈലൈറ്റായി ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ടീസറിൽ പറയുന്നത് പോലെ മലൈക്കോട്ടെ വാലിബനിൽ പ്രേക്ഷകർ ഇനി കാണാൻ പോകുന്നത് Mohanlal ഇന്റെ യഥാർത്ഥ പെർഫോമൻസ് തന്നെയാകട്ടെ. Mohanlal Lijo Jose Pellissery കോംബോയിലെത്തുന്ന ചിത്രത്തിന്റെ ടീസർ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഏറെ നാളായി സിനിമാസ്വാദകരും Mohanlal ആരാധകരും കാത്തിരിക്കുന്ന അപ്ഡേറ്റ് ആയിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെങ്ങും ആഘോഷമാണ്. സമീപകാലത്തിറങ്ങിയ സിനിമകളിൽ നിന്ന് തന്നെ ഒരു സിനിമയുടെ ടീസറിന് വാലിബനേക്കാൾ വരവേൽപ്പ് ലഭിച്ചോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. ടീസർ വരുന്നുവെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ, അതായത് 2 ദിവസം മുൻപ് തന്നെ ആരാധകർ ആഘോഷം തുടങ്ങിയിരുന്നു. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് നേരത്തെ തന്നെ എത്തി. യോദ്ധാവിന്റെ ലുക്കിൽ കൈകളിൽ വടവുമായി മുട്ടുകുത്തി അലറി വിളിക്കുന്ന രീതിയിലായിരുന്നു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ Mohanlal പ്രത്യക്ഷപ്പെട്ടത്. Mohanlal Lijo Jose Pellissery കൂട്ടുകെട്ട് അതൊരിക്കലും ഒടിയന്റെ പരാജയപ്പെട്ട മായാജാലമോ അല്ലെങ്കിൽ കുഞ്ഞാലിയുടെ പാളിപ്പോയ യുദ്ധതന്ത്രമോ ആകില്ലെന്ന് പ്രേക്ഷകർക്ക് ഒരു ഉറപ്പുണ്ട്. അതുതന്നെയാണ് വാലിബനായി കാത്തിരിക്കാൻ പ്രേക്ഷകർക്ക് ആവേശം നൽകുന്നതും. ഇന്ത്യൻ സിനിമ കണ്ട മികച്ച ചിത്രമായി Malaikottai Vaaliban മാറുമെന്ന Mohanlal ഇന്റെ പ്രതീക്ഷയും അഭിമാനിക്കാവുന്ന ചിത്രമായി മാറട്ടെ എന്ന Lijo Jose പെല്ലിശ്ശേരിയുടെ ആഗ്രഹവും ലാലേട്ടന്റെ ഇൻട്രോ സീനിൽ തിയേറ്റർ കുലുങ്ങുമെന്ന ടിനു പാപ്പച്ചന്റെ സൂചനയും വാലിബന്റെ ഹൈപ്പ് വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ വാലിബൻ വർക്കായില്ല എങ്കിൽ അത് ആരാധകരുടെ പ്രതീക്ഷകൾ മാത്രമല്ല, Mohanlal എന്ന പ്രതിഭയുടെ നഷ്ടപ്പെടൽ കൂടിയായി കണക്കാക്കപ്പെടും. Mohanlal ഇനൊപ്പം മറാഠി നടി സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, ഹരിപ്രശാന്ത് വർമ്മ, മണികണ്ഠൻ ആചാരി, സുചിത്ര നായർ, മനോജ് മോസസ്, ബംഗാളി നടി കഥാനന്ദി തുടങ്ങിയവരൊക്കെ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. സെഞ്ചുറി ഫിലിംസും ജോൺ മേരി ക്രിയേറ്റീവ്സും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അതേസമയം Malaikottai Vaaliban അടുത്ത വർഷം ജനുവരി 25-ന് തിയേറ്ററുകളിലെത്തും. രാജസ്ഥാനിലായിരുന്നു ചിത്രത്തിന്റെ ഭൂരിഭാഗം ഷൂട്ടിംഗും നടന്നത്. രാജസ്ഥാനിൽ 77 ദിവസമാണ് സിനിമയുടെ ചിത്രീകരണം നടന്നത്. ഏപ്രിൽ 5-ന് ഷൂട്ടിംഗ് പൂർത്തിയായ വിവരം Lijo Jose Pellissery സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുള്ള സീക്വൻസുകൾ വരെ സിനിമയിലുണ്ടായിരുന്നു എന്ന് സംവിധായകൻ അന്ന് തുറന്നു പറയുകയും ചെയ്തു. ചിത്രത്തിൽ Mohanlal ഡബിൾ റോളിലാണെന്നാണ് അനൌദ്യോഗിക വിവരങ്ങൾ. അതേസമയം ജനുവരി 25-ന് തന്നെ റിലീസ് ചെയ്യുന്ന ഋതിക് റോഷന്റെ ഫൈറ്റർ, പിറ്റേന്ന് ജനുവരി 26-ന് തിയേറ്ററിലെത്തുന്ന വിക്രത്തിന്റെ തങ്കലാൻ എന്നീ ചിത്രങ്ങളോടാണ് Malaikottai Vaaliban ഏറ്റുമുട്ടാൻ ഒരുങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.